Hello guys, welcome back to my channel. അപ്പോൾ പെട്ടെന്ന് തീരുമാനിച്ചെടുത്തൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ പാത്തുട്ടിക്ക് എപ്പോഴും തലയിൽ കാച്ചി എണ്ണയാണ് തേച്ച് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 2 മാസമായിട്ട് എനിക്ക് മടി പിടിച്ചിരിപ്പാണ്. അപ്പം ഞാൻ കാച്ചി എണ്ണ പാത്തുട്ടിക്ക് തേച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ അവളുടെ മുടിയാണെങ്കിൽ ഒരുമാതിരി ഒട്ടുന്നെന്നും പറഞ്ഞിട്ട് അവൾ കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, ഉമ്മച്ചി കാച്ചി എണ്ണ തേക്കുമ്പോൾ എൻ്റെ മുടി നല്ല രസമായിരുന്നു, അപ്പം ആ ഒരു ഷൈനിയൊക്കെ അങ്ങ് പോയി അവളെ മുടി നല്ല തിക്കാണ്, തിക്ക് ഹെയറാണ്. അപ്പം നല്ല അവളുടെ തിക്നെസ്സൊക്കെ അങ്ങ്, തിക്നെസ് ഉണ്ട് പക്ഷെ ഒരുമാതിരി ഒട്ടുന്നത് പോലെ, I mean ആ ഒരു സിൽക്കി ആയിട്ടുള്ള ഒരു ടച്ച് അങ്ങ് പോയി. അപ്പോൾ അവൾക്ക് എണ്ണ കാച്ചണമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചപ്പം എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നേ, 1/2 കിലോ എണ്ണ അവൾക്ക് കാച്ചാൻ വേണ്ടി മാത്രം. അപ്പം ഒരു പരീക്ഷണമാണ്. എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞു, വെളിച്ചെണ്ണ കാച്ചുമ്പോൾ ചെമ്പരത്തി പൂവ് മാത്രം, ചെമ്പരത്തി പൂവും കൃഷ്ണ തുളസി ഇലയും മാത്രം ഇട്ട് കാച്ചണം, നല്ല സിൽക്കി ആയിട്ട് നല്ല തിക്കായിട്ട് തലയ്ക്ക് ഏറ്റവും നല്ലത് ചെമ്പരത്തിയാണ്, ചെവിയിൽ വെക്കാനല്ല, ഏറ്റവും നല്ലത് ചെമ്പരത്തി ഇട്ട് നമ്മൾ ചെമ്പരത്തി താളി ഷാമ്പൂവിന് പകരം ഉപയോഗിക്കൂലേ, അപ്പോൾ അതുപോലെ നല്ല സംഭവമാണ് ചെമ്പരത്തി, തലയ്ക്ക് നല്ലതാണ്. നമ്മൾ ഈ ചെമ്പരത്തി കൊണ്ട് ഷൂ, അതിൻ്റെ മൊട്ട് കൊണ്ട് ഷൂ പോളിഷ് ചെയ്യുമ്പം ഷൂ തിളങ്ങുമല്ലോ. അപ്പം ചെമ്പരത്തി പൂവിനെ ഷൂ ഫ്ലവർ എന്നാണല്ലോ ചെമ്പരത്തി പൂവിനെ പറയുന്നത്, ഷൂ ഫ്ലവർ. അപ്പം അത് ഭയങ്കര ഷൂ പോളിഷ് ചെയ്യാൻ പണ്ട് കാലങ്ങളിൽ ചെമ്പരത്തി പൂ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഒരു പരീക്ഷണമാണ്. ഞാൻ എൻ്റെ ഇവിടെ വീടിൻ്റെ ഇവിടെ എന്തായാലും ചെമ്പരത്തിയില്ല. അപ്പം ഞാൻ റോഡിലോട്ടൊക്കെ പോയിട്ട് കിട്ടുന്ന വീട്ടിൽ നിന്നൊക്കെ തെണ്ടി കുറച്ച് ചെമ്പരത്തി പൂ പറിച്ചോണ്ട് വരട്ടെ. എൻ്റെ നാട്ടിലെ ആൾക്കാരുടെ അടുത്തൊക്കെ പോയിട്ട് ചോദിച്ചാൽ അവർ തരും. അപ്പം അവിടെയൊക്കെ പോയി എന്ത് കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ ഒരു 10 ചെമ്പരത്തിയോളം വേണം. ഞാൻ ഉറക്കം എഴുന്നേറ്റ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. രാവിലെ ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷേ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റപ്പോഴാണ് തോന്നിയത് ഒരു വ്ളോഗ് ഇട്ടിട്ട് കുറേ ദിവസമായി. അങ്ങനെ എന്തായാലും ഒരു ചലഞ്ചായിട്ട് ഈ എണ്ണ ചലഞ്ചും എടുക്കാം, വ്ളോഗും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇനി പോയി വാചകം അടിച്ച് തളരാതെ ചെമ്പരത്തി പൂ പറിച്ചിട്ട് വരാം. തോബ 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 തോബ. കണ്ടില്ലേ ഗൈസ്, മുടിയൊക്കെ ചകിരി പോലെ ആയി. പച്ച വെളിച്ചെണ്ണ തേച്ചിട്ടാണ്. അപ്പൊ ഇതുവഴി മിന്നായം പോലെ ഒരാൾ മിന്നി മാഞ്ഞു പോയത് കണ്ട, വേറെ ആരുമല്ല, അവക്ക് വേണ്ടിയിട്ട് അവക്ക് മുടി വളർത്താനാണ്. എൻ്റെ മുടി ഇപ്പം സ്റ്റെപ്പ് കട്ട് വെട്ടാതെ തന്നെ സ്റ്റെപ്പ് കട്ട് പോലെയൊക്കെ ആയി. എൻ്റെ മുടി നല്ല സ്ട്രൈറ്റ് ആയിരുന്നു. ഈ പാത്തുവിനെ എപ്പോഴും കളിയാക്കും, ഉമ്മച്ചിയുടെ ചുരുണ്ട മുടിയത്. ഞാൻ പറഞ്ഞ അല്ലടി, എൻ്റെ സ്ട്രൈറ്റ് മുടിയായിരുന്നടി, ഇപ്പൊ ചുരുണ്ട് പോയതാണടി, നീയൊക്കെ ജനിച്ചതിന് ശേഷം ചുരുണ്ടതാണടി എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കൂല. എന്നെ കേളി ഹെയർ എന്ന് പറയും. ഇത് പേളിയുടെ ഹെയർ പോലെയാണോ? അത്രയ്ക്ക് കേളാണോ ഇതല്ലല്ലോ. നിന്റെ കളിയാക്കല് കുറച്ച് കൂടുന്നുണ്ട്.
ചായ കുടിച്ചിട്ടേ വരുള്ളൂ ചെമ്പരത്തി പൂ പറിക്കാൻ വിളിച്ചപ്പോൾ. ഹലോ, നിശ്ചലനായിരിക്കുന്ന പ്രതിമയെ ഒന്നിങ്ങോട്ട് നോക്കൂ. ഈ അച്ചാർ എന്തിനാണ്? ചായക്ക് തൊട്ട് കൂട്ടാനാണോ? പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നമുക്ക് പൂ പറിച്ചിട്ട് വരാം. പൂ പറിക്കാൻ പോരുമോ? പോരുമോ? വരുമോ? അത് ഞാൻ ഒറ്റയ്ക്ക് പോട്ടോ. പെട്ടെന്ന് മേക്കപ്പ് ചെയ്യാൻ നിൽക്കരുത്. ആ.
ഗൈസ്, തുളസിയില എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് അതിനെങ്ങോട്ടും പോകണ്ട. അപ്പം എനിക്ക് വേണ്ടത് ചെമ്പരത്തിയാണ്.
ഗൈസ്, അപ്പം ഞാൻ ചെമ്പരത്തി പൂ റോട്ടിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കിട്ടൂ. ബീച്ചിൽ ഇതുവരെ നോക്കിയില്ല. ആദ്യം റോട്ടിൽ പോയിട്ട് വരാം. റോട്ടിൽ എനിക്ക് എൻ്റെ 2-3 മാമിമാരുടെ വീട്ടിൽ പോയിട്ട് ചോദിച്ചിട്ട്, നമുക്ക് ആരെ വീട്ടിൽ വേണമെങ്കിലും പോയി ചോദിക്കാം, അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും ചെമ്പരത്തി പൂ പറിക്കണ ഒരു വീടാണ് ഇത്. പക്ഷേ അവിടെ ഒരൊറ്റ ചെമ്പരത്തി പൂവേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ ചോദിക്കുന്നില്ല. അതാ ഒരൊറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ അതിനകത്ത്. ഇവിടെ ഒരു വീട്ടിൽ കുറേ നിൽപ്പുണ്ട്. ഇവിടെ നിന്നൊരു 2-3 എണ്ണം എടുക്കാം.
അവിടുത്തെ മാമിയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അകത്ത് കയറി പറിച്ചോളാൻ പറഞ്ഞു. പക്ഷേ അകത്ത് മൊത്തം കാടും പടർപ്പും ആണ്, ചൊറിയണമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയില്ല ഗൈസ്.
അപ്പോൾ റോഡിലുള്ള വീട്ടിൽ നമ്മൾ 2-3 വീട്ടിൽ പോയി എല്ലായിടത്തും ഇല്ല അവിടെ. അപ്പം ഇനി ബീച്ചിൽ 2-3 മാമിയാരുടെ വീട്ടിലുണ്ട്. അപ്പം ഇത് രണ്ടെണ്ണം അവിടെ ഒരു വീട്ടിൽ ചോദിച്ചിട്ട് പറിച്ചതാണേ, അവരുടെ അടുത്ത് ചോദിച്ചിട്ട്. ബാക്കി അതിൻ്റെ അകത്ത് മൊത്തം കാടാണ്, ഞാൻ കാണിച്ചല്ലേ വീഡിയോ. അപ്പം പിന്നെ ചൊറിയണം നിൽക്കുന്നുണ്ട്. ചെമ്പരത്തി പൂ പറിക്കാൻ കയറിയിട്ട് ചൊറിഞ്ഞ് ഊപ്പാട് വരണ്ടല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ വന്നതാണ്. ഇനി ബീച്ചിൽ പോയി നോക്കട്ടെ ഗൈസ്. നമ്മൾ ചോദിക്കാൻ വന്ന മാമി ജസ്റ്റ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് ഇവിടെ നിന്ന് പോയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വൈകുന്നേരം അവർ വീട്ടിൽ കൊണ്ട് തരാമെന്ന് പറഞ്ഞ് പോകും. ഇല്ലെങ്കിൽ നമ്മൾ വൈകുന്നേരം പെരുമാറ ജംഗ്ഷനിലോട്ട് പോകുന്നുണ്ട് പച്ചക്കറിയൊക്കെ മേടിക്കാൻ വേണ്ടി. അപ്പം അവിടെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അവിടെ നിന്ന് പറിക്കാം. ഇവർ കൊണ്ട് തന്നില്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് പറിക്കും, കൊണ്ട് തരാമെന്ന് പറഞ്ഞു. ദേ അവരുടെ വീട്ടിൽ ചെമ്പരത്തി പൂ നിൽക്കുന്നതാണ്. എനിക്ക് കയ്യെത്തൂല, എങ്കിലും ഞാൻ ആ വേലിയുടെ അകത്തൂടെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കാണിക്കാം. ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം കടപ്പുറത്തിരിക്കാൻ ഈ ഊട് വഴി കൂടെ ചെമ്പരത്തിക്ക് വന്നിട്ട് ഇനി കുറച്ച് നേരം കടപ്പുറത്തിരിക്കും. ഇരുന്നിട്ട് വൈകുന്നേരം നമുക്ക് പെരുമാറ ജംഗ്ഷനിൽ പോകണം പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ. അപ്പോൾ കുറച്ച് നേരം ദാ ഈ പ്രകൃതി രമണീയതയൊക്കെ കണ്ട് നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ ഞാൻ വീണ്ടും വന്നിന്ന് അവരുടെ വീടിന് ചെമ്പരത്തിപ്പൂ നിൽക്കുന്നത് കാണിക്കാൻ ഒന്നും കൂടെ എടുത്തു കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്കിത് ശ്രീലങ്കയാണെന്ന് തോന്നുമെങ്കിലും ഇത് കേരളമാണ് കേസ്, എൻ്റെ നാടാണിത്. അപ്പോൾ നമ്മുടെ ഇവിടെ ബീച്ച് റോഡിന് വേണ്ടിയിട്ട് കുഴി എടുത്തിട്ടിരിക്കുന്ന, ഇവിടെ ഓട പിടിക്കാൻ ഇട്ടേക്കണമെന്ന് ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദേ അതാണ് ഈ കുഴി. ഇപ്പം ഞങ്ങൾക്ക് കുഴിയും വേലിയൊക്കെ ചാടി വേണം ഗൈസ് അപ്പുറത്തോട്ട് പോവാൻ. പറഞ്ഞാൽ കുറേ ദിവസമായി ഞാനൊരു വ്ളോഗ് ഇട്ടിട്ടു. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൽ കമൻറ്റോട് കമൻറ്റായിരുന്നു. കുറേ പേര് ചേച്ചി വ്ളോഗ് ഇട് ചേച്ചി, കുറേ പേര് ആൻറ്റി വ്ളോഗ് ഇട്, കൊച്ചു പിള്ളേരായിരിക്കും ആൻറ്റി എന്നൊക്കെ വിളിച്ചത്. പിന്നെ കുറേ പേര് വന്നിട്ട് റസി വ്ളോഗ് ഇട്, റസി വ്ളോഗ് കാണാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങളെ കടപ്പുറമൊക്കെ കാണിക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് സുലുവും കൂടിയാണ് ഇന്നിരിക്കുന്നത് കേട്ടോ. അഭിനയ ഇതുവരെ വന്നിട്ടില്ല. സുലുവിൻ്റെ മോനാണ് ഇന്നു ഗുസ്തി കാണിക്കുന്നത്. ബോളടിക്കാൻ കാല് വെക്കും, അവൻ താഴെ കിടക്കും.
അപ്പൊ ഇവിടെയാണ് വൈകുന്നേരങ്ങളിൽ നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെയല്ല, അപ്പുറം സൈഡിലാണ് ഇരിക്കുന്നത്. അവിടെയാണെങ്കിൽ ഇന്ന് മൊത്തം ഏതോ ഒരു പട്ടി വന്ന് ഇച്ചിയിട്ട് വൃത്തികേടാക്കി വെച്ച്. എൻ്റെ കൂടെ 3-4 പെണ്ണുങ്ങളുണ്ട്. പക്ഷെ ഇവളുമാരൊറ്റ എണ്ണം മുഖം കാണിക്കാൻ സമ്മതിക്കൂല. വേറൊന്നുമില്ല, ഇവർക്കൊക്കെ നാണമാണ് യൂട്യൂബിൽ വരാൻ. ഇവിടെ ഒരുത്തി അതും കേട്ടോണ്ടിരുന്ന് കിണിക്കാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇവിടെ നിൽക്കുന്ന പിള്ളേരെ എടുത്ത്, പിള്ളേരാകുമ്പോ കുഴപ്പമില്ലല്ലേ, അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അവര്. ഈ പടകളൊറ്റ എണ്ണം വരൂല. നിങ്ങൾ ഞാൻ പടയെന്ന് വിളിക്കുന്ന കേട്ടിട്ട് തെറ്റിദ്ധരിക്കുന്നു വേണ്ട. നമ്മള് ഇവിടെ ബീച്ചിലുള്ളവർ അങ്ങനെയൊക്കെ തന്നെ അല്ലേ സുലു വിളിക്കണത്, നമ്മൾ പടകളെന്നൊക്കെ തന്നെ വിളിക്കുന്നത്. ഇവളുമാരാരും മോഹം കാണിക്കാൻ സമ്മതിക്കൂല ഗൈസ്, ഭയങ്കര ഓർത്തഡോക്സുകൾ. ഇതിനെയൊക്കെ ഞാൻ തല്ലി കൊല്ലട്ടാ, അടിച്ചു കൊല്ലട്ടാ ഇതിനെയൊക്കെ.
ഇനി കുറച്ച് നേരം ഇവിടെ ഇരിക്കും. ഇവിടെ ഇരുന്ന് നമ്മൾ കുറച്ച് നേരം സൊറയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ സന്ധ്യയ്ക്കുള്ള ബാങ്ക് വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോകും. എന്ന് വൈകുന്നേരം ഇതാണ് നമ്മുടെ സ്ഥിരം കാഴ്ച. ഇതാണ് കടപ്പുറത്ത്. ഇപ്പൊ നമ്മൾ അങ്ങ് പോകൂല. കടല് കർക്കിടകമായിട്ട് ഭയങ്കര തിരയടിയാണ്. അതുകൊണ്ട് പേടിച്ച് അങ്ങോട്ട് പോകൂല. പിള്ളേരെങ്ങാനും പോയാ പെട്ട് പോയാ പോയതാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകൂല. അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിക്കുമ്പോൾ ചിലപ്പോൾ ഇത്തിരി പോയി കാലൊക്കെ നനയ്ക്കുമായിരുന്നു. ഇനിയിപ്പോൾ ഈ മാസം കഴിഞ്ഞിട്ട് കടലിന്റെ ഒരു ഈ അലയടി ഒന്ന് കുറഞ്ഞിട്ടേ പോവുള്ളൂ. അപ്പം അവളിവിടെ ഇരുന്നുകൊണ്ട് സുലു ഫോണിൽ എന്തോ പ്ലേ ചെയ്ത് കേൾപ്പിച്ചോണ്ട് അല്ല കേട്ടോണ്ടിരുന്ന ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ പറഞ്ഞ് മര്യാദയ്ക്ക് ഇരുന്നില്ലെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, ഞാൻ ശരിയാക്കുമെന്ന്. ഇവിടെ ഇരുന്ന് ചിരിക്കണം.
അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നി. പ്രായത്തിൻ്റെ കുന്തളിപ്പ് കാരണമാണോ എന്തോ അവിടെ കിടന്ന വള്ളിച്ചെടി പറിച്ച് സ്കിപ്പ് ചെയ്യാൻ തുടങ്ങി. 10 എണ്ണം ചെയ്തപ്പോൾ കാലുടക്കി ഞാൻ എന്താ കിടക്കണം. പിന്നെ പാത്തൂട്ടി ചാടാൻ തുടങ്ങിയിട്ടാ. പാത്തൂട്ടി അവൾ നിൽക്കണ നിപ്പിൽ അവൾ അനങ്ങാതെ ചാടണം. പക്ഷെ ഞാൻ ചാടിയപ്പോൾ മൊത്തത്തിൽ ഇളകി മറിഞ്ഞിടെ എൻ്റെ എവിടെയൊക്കെ ഉടക്ക് വീണ് എൻ്റെ ഊപ്പാടും പതപ്പാടും ഒക്കെ വന്ന് ഞാൻ പിന്നെ പോയി അവിടെ ഇരുന്ന് വയറ് വേദനിച്ചിട്ട് എനിക്കാണെങ്കിൽ കിതയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് പാത്തും സുലുവിൻ്റെ മോനും കൂടെ അവിടെ കിടന്ന് ഫുട്ബോൾ കളിയും ബഹളമൊക്കെ ആയിരുന്നു. ഗൈസ്, പെരുമാതുറ ജംഗ്ഷനിൽ പോക്കും നടന്നില്ല, പച്ചക്കറിയും വാങ്ങിയില്ല, ചെമ്പരത്തിപ്പൂവും കിട്ടിയില്ല. എന്തായാലും എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെ പോയി കിടന്ന് ആ വള്ളിച്ചെടി പറിച്ച് സ്കിപ്പിംഗ് ചെയ്ത് അടങ്ങി ഒതുങ്ങി ഇരിക്കാത്തത് കൊണ്ട് എവിടേക്കോ ഉടക്ക് വീണ് തിരിച്ച് മറ്റേ സലിംകുമാർ മറ്റേ സിനിമ ഉണ്ടല്ലോ മഴത്തുള്ളി കിലുക്കത്തിനകത്ത് കുട്ട വെച്ച് നടക്കൂലേ, അതുപോലെയാണ് തിരിച്ച് വീട്ടിൽ വന്നത്. പിന്നെ ഒട്ടും നടക്കാൻ പറ്റാതായിപ്പോയി. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇത് ഒരു ഈവനിങ് വ്ളോഗായിട്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. വേറെ ഒന്നുമല്ല, എന്തോ ഫോണ് കളിക്കാൻ കൊടുക്കാത്തതിന് ഞാൻ പറഞ്ഞു വാടാ വൈൻഡപ്പ് എടുക്കാന്ന് പറഞ്ഞപ്പോൾ പിണങ്ങിയാണ് ഈ വന്നിരുന്ന ഈ ഗോഷ്ടി മൊത്തം കാണിക്കുന്നത്. വൈൻഡപ്പ് എടുക്കാൻ വരൂലെന്ന് പറഞ്ഞ് പാത്തൂട്ടി അവിടെ ഇരുന്ന് എന്തോ പിക്ചർ വരയ്ക്കുന്നുണ്ട്, പ്രോജക്റ്റോ എന്തോ ഇതിന് വേണ്ടിയിട്ട്. അപ്പം നമ്മളുടെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ കഴിയുന്നു. അപ്പം ഇനി എണ്ണ കാച്ചുന്ന വീഡിയോയും ജംഗ്ഷനിൽ പോകുന്നതൊക്കെ ഞാൻ നാളെ എടുക്കാം. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye. Tata. Wind up ഉമ്മോടും.